പുണ്യവതി നിന്റെ പൂങ്കാവനത്തിലൊരു പുഷ്പശലഭമായി ഞാൻ പറന്നുവെങ്കിൽ, പുണ്യവതി നിന്റെ പൂങ്കാവനത്തിലൊരു പുഷ്പശലഭമായി ഞാൻ പറന്നുവെങ്കിൽ, ശൃംഗാരമധൂറും നിന്റെ ആകപാനപാത്രം എന്നുമെന്നധരത്തോടടുക്കുമല്ലോ. നിൻമണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ, ചന്ദന മണമൂറും നിൻ ദേഹമലർവല്ലി എന്നുമെൻ വിരിമാറിൽ പടരുമല്ലോ. ഇന്ദുവദനേ നിന്റെ നീരാട്ടുകടവിലെ ഇന്ദീവരങ്ങളായി ഞാൻ വിടർന്നുവെങ്കിൽ, ഇന്ദുവദനേ നിന്റെ നീരാട്ടുകടവിലെ ഇന്ദീവരങ്ങളായി ഞാൻ വിടർന്നുവെങ്കിൽ, ഇന്ദ്രനീലാഭതൂവും നിൻമലർമിഴിയുമായി സുന്ദരി അങ്ങനെ ഞാൻ ഇണങ്ങുമല്ലോ. നിൻമണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ, ചന്ദന മണമൂറും നിന്ദേഹമലർവല്ലി എന്നുമെൻ വിരിമാറിൽ പടരുമല്ലോ. നിൻമണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു വായനശാലയുടെ വയോജനവേദി സംഘടിപ്പിച്ച ഭാവഗായകന്റെ സ്മരണയാത്ര എന്നുള്ളതാണ്. ആ യാത്രയിലുടനീളം പാടിയ പാട്ടുകൾ ജയചന്ദ്രൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. എല്ലാ പാട്ടുകളും ജയചന്ദ്രൻ പാടിയവയല്ല. പാട്ടുകളിലൂടെ കേരളത്തിൻ്റെ ഭാവഗായകനിലേക്ക്.
തേജോ ഗോപുരത്തിൻ തങ്കപ്പടവിറങ്ങും താരമോ കാലമോ തേജോ ഗോപുരത്തിൻ തങ്കപ്പടവിറങ്ങും താരമോ പുഷ്പകാലമോ മുന്തിരി ചൊടിതൾ വിടർത്തു എന്നെ നിൻ മന്ദസ്മിതത്തിൻ മടിയിലുറങ്ങാൻ
വയോജന വേദിന്റെ രണ്ടാമത്തെ യാത്രയാണ് നമ്മൾ ഇത് നടത്തുന്നത്. ഈ യാത്ര നിർദ്ദേശിച്ചത് നമ്മുടെ രാഘവേട്ടൻ, ആ, സി രാഘവേട്ടനാണ്. ആദ്യം തന്നെ ബോട്ട് യാത്ര വേണം എന്നുള്ളത്. രാഘവേട്ടന്റെ അഭിപ്രായത്തിൽ ഓരോ മാസവും ഓരോ യാത്ര വേണമെന്നാണ്. പക്ഷെ നമുക്ക് അങ്ങനെ സംഘടിപ്പിക്കാൻ കഴിയില്ല എന്ന് ഇപ്പൊ ബോധ്യമായി. കാരണം നമുക്ക് ആ, ഓരോ മാസവും സംഘടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലല്ല നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ കയ്യിലുള്ള പൈസ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇടവിട്ട് ആ, ഉള്ള യാത്രകളാണ് ഉദ്ദേശിക്കുന്നത്.
ആനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പുഞ്ചിരി അഴകിൻ പൂങ്കൊടിയാരു ആരു നീ, ആരു നീ, റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പുഞ്ചിരി അഴകിൻ പൂങ്കൊടി ആരു നീ, ആരു നീ, ആരു നീ, റംസാനിലെ ചന്ദ്രികയോ.
മരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി, കരയിൽ നീ മാത്രമായി. കാണും നമ്മൾ തിരമാലമല്ലേ ചൊല്ലി, ചക്രവാളമാകെ നിന്റെ ഗൽഗതം മുഴങ്ങിയിടുന്നു. കരിമുഖ.
പാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കാലും എന്റെ കൺമുന്നിലൊഴുകുന്ന കന്നോലിനിയല്ലോ നീ. കണ്ണടച്ചാലും എന്റെ കൺമുന്നിലൊഴുകുന്ന കന്നോലിനിയല്ലോ നീ.
മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി മധുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി.
പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ, ശാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശരാതിമാലി മലർ പോലെ വിശുദ്ധയായി വിടർന്നു നീ എന്റെ വികാര രാജാങ്കണത്തിൽ.
രാഗം നീലവാനിലലിയുന്നു രാഗമേഘം, നിന്നിലലിയുന്നു ജീവമേഘം, ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നെഞ്ചിലലിയുന്നു ജീവ.
അടക്കത്തോടെ ചിത്തൂര തോണോളി മറഞ്ഞു മോതിര കയ്യാലേ വായും പൊത്തി ഏട്ടേനോടല്ലേ പറഞ്ഞോളന്ന്.
മുത്തപ്പ എന്റെ പൊന്നു മുത്തപ്പ, മുത്തപ്പ എന്റെ പൊന്നു മുത്തപ്പ, എന്റെ നെഞ്ചു പൊട്ടിപ്പാടണ തോറ്റം പാട്ട് എന്റെ ഉള്ളമലിയണയത് കേട്ടു കേട്ട്.
കാണേണം ഭഗവാനെ. കണി കാണും നേരം കമലാനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണഞ്ഞു കാണേണം ഭഗവാനെ.
ചക്രവർത്തി കുമാര, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം. ചക്കര പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാര.
മലയാള ഭാഷതൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളിക്കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലിയിൽ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. മലയാള ഭാഷതൻ മാദക ഭംഗി.
വാതിൽ തുറക്കാറായില്ലേ പൂവേ, വാതിൽ തുറക്കാറായില്ലേ? ചിറകൊച്ച കേട്ടല്ലോ, ചിരിയും ഞാൻ കേട്ടല്ലോ, മുരളീതൻ ഗാനവും കേ.
എനിക്കൊന്ന് കളിക്കണം.
കൂടെ കളിക്കാൻ വാ, താളം കൊള്ളാൻ വാ.
തരാരിൻ കൊച്ചു തമ്പുരാട്ടി അടിച്ചു കേറി വരട്ടെ. തരാരിൻ കൊച്ചു തമ്പുരാട്ടി.
നൂറഴക് നൂറഴക് നീ പിടഞ്ഞാലെന്നൊയിൽ കുളിരുള് വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാൻ താളമില്ല നിന്നെ ചായുറക്കാൻ.
ഒന്ന് രണ്ട് ബോട്ട് യാത്രയിൽ പോയതാണ്. ഭാര്യ വരുന്നത് കൊണ്ട് ഭാര്യയ്ക്ക് വേറൊരു സ്ഥലത്ത് പോകേണ്ടത് കൊണ്ടാണ് ഞാൻ ഈ വന്നത്. ഇങ്ങനൊരു നല്ലൊരു കാര്യമാണ്. കാരണം എന്താ പറയുക,
പൂമാല കോർക്കുമോ ആനീല കാടെല്ലാം പാടി കരിമുഖം നീ വീണ്ടും ഓർക്കുമോ പൂമാല കോർക്കുമോ ആനീ.
എത്തിടാമോ പെണ്ണേ, കൂടെ പെണ്ണേ, ചിറയിൽ
എത്തിടാമോ പെണ്ണേ, കിളി പെണ്ണേ, ചിരിച്ചിലങ്ക കെട്ടിയ പെണ്ണേ,
ചിത്തിരത്തോണിയിലക്കരെ പോകാൻ.
ഓ.
ഞാൻ മാഷോടത് പറഞ്ഞു. കാരണം നമ്മൾ ഈ ഗായനവേദി യോഗ ഒരു യോഗം മാത്രം നടന്നിട്ട് കാര്യമില്ല. നമുക്ക് ഓരോ മാസവും ഓരോ ടൂർ സംഘടിപ്പിക്കണം, ഓരോ മാസവും. അത് ഈ പ്രായമുള്ളവർക്കൊരു പ്രത്യേക ഒരു നല്ലൊരു.
തണ്ടകാനോമില്ലേ നായറുണ്ട്, കണ്ട കോണമില്ലേ പെണ്ണുമുണ്ട്. ഇല്ലെങ്കിൽ പാട്ട് വരാത്തില്ല വാ. പിന്നെ കയറുവാൻ കക്കോണിണ്ട്, ചെന്നു കയറാൻ പാടിപ്രിയുണ്ട്, കണ്ട കോ.
നൂതന തച്ചോളി കോമാന്റെ കോമേനട്ട പതിനെട്ട് വേളി കാഴി കോവിലും.
അമ്പിളിക്കല കൊള്ളിലെ ചോര കൺമുയൽ ഇങ്ങ് നീലത്തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കല.
വേണ്ട വേണ്ടി വേല വേണ്ടായേ വേണ്ടായേ, കാലത്തെഴുന്നേറ്റു വേല തുടരണം, പൂച്ചുന്നി മഞ്ഞത്ത് മുറ്റമടിക്കണം മുറ്റമടിക്കണം.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ടു വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
ഭാഗമായിട്ടുള്ള രണ്ടാമത്തെ യാത്ര. ഇപ്പോൾ ഒന്നാമത്തെ യാത്ര നമ്മൾ മുമ്പ് കഴിഞ്ഞിരിക്കുന്നു. കുറേ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു യാത്രയായിരുന്നു അന്നത്തെ. അതുപോലെ തന്നെ
ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലെ ആ ഗാനം വിനയൻ ഇവിടെ ആലപിക്കും. ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ, ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ, മാറിൽ കളഭക്കൂട്ടണിഞ്ഞുകൊണ്ടുറക്കമായോ? നരഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ, സുഖത്തെ ആശ്വസിക്കുക നാം. ഈ വിലാസലോല ഭൂമിയിലാരു ബന്ധുക്കൾ, സുഹൃത്തെ ചുറ്റും ശത്രുക്കൾ, സർവം മറക്കുവാൻ
ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ.
ഒരു മാസത്തിലൊരിക്കൽ ആയാലും ഒരു മൂന്നാല് മാസം മുമ്പ് കൂടിയിട്ട് ഒരിക്കൽ നടത്തുന്നത് നല്ലതാണ്. നമ്മളിപ്പോൾ കമ്പ്യൂട്ടർ യുഗമാണ്. കമ്പ്യൂട്ടർ യുഗം എന്ന് പറഞ്ഞാൽ പിന്നെ ഏത് സമയത്തും അടിച്ചു പോകും.
ചിരിക്കുന്ന പൂക്കളെ, അറിയില്ല നിങ്ങൾക്കെന്റെ അടങ്ങാത്ത ജന്മദുഃഖം.
ഒരു മിന്നാമിനും നിന്നെ നുറുങ്ങു വെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു.
കൊഞ്ചടി കൊഞ്ചടി വായ്ക്കാരി, കൊഞ്ചടി കൊഞ്ചടി വായ്ക്കാരി, ഇങ്കു വേണ്ട.
ഉദ്യോഗം പഠിച്ച് സുൽത്താന്റെ ഗമയിൽ വരും അബുദാബിക്കാരൻ പുതുമണവാളൻ കാവിലൊരുങ്ങി.
അതേപോലെ തന്നെ വയോജന വേദി, അമ്പത്താറ് വയസ്സ് വരെ അറുപത് വയസ്സിന്റെ മുകളിലുള്ളവരെയാണ് നമ്മൾ വയോജന വേദിയായിട്ട് നമ്മൾ നടത്തുന്നത്. അപ്പൊ ഈ വയോജന
ഇനി ഇനി പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇനിയിപ്പോ അടുത്ത് അടുത്ത ടൂർ ഇനി ഇനിയിപ്പോ അടുത്ത മാസം ടൂർ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾ വരാൻ റെഡിയാ? ലീവ് ലെസ് വരും.
അത് നമ്മ പോയിക്കോണ്ടില്ലത്.
ഇനി ഇനിയിപ്പോ അടുത്ത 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 മാസം ടൂർ
ആ അതാ നമ്മൾ പോകുന്ന മധൂർ കാസർഗോഡ് ഇല്ലേക്ക്, കാസർഗോഡ് ഇത് കാസർഗോഡ് തന്നെ. അത് പോയ ദിക്കിൽ തന്നെ പോയത്, ഒന്നും ഇങ്ങനത്തെ ഒരു ഭക്ഷണം കാര്യമൊന്നുമില്ല.
പിന്നെ കേരള ദിനേശ് വേണ്ടി തിരക്കുമ്പോഴത്തേ ആ ഒരു ക്ലബ്ബ് ഉണ്ടായിരുന്നു. എൻ്റെ മെമ്പർ നമ്പർ ഇരുപത്തേഴ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ
ഉണ്ടായിനി എല്ലാരെ പാട്ടും രസമുണ്ടായി.
ഒരു മധുര കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു. അതിലായിരമാശകളാലൊരു പൊന്മല നെയ്യും തേൻവണ്ടു ഞാൻ അലരേ, തേൻവണ്ടു ഞാൻ ഒരു മധുര അതിലായിരമാശകളാലൊരു പൊന്മല നെയ്യും തീവണ്ടു ഞാൻ അലരേ.
വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ.